صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وتلك الأمثال نضربها للناس وما يعقلها إلا العالمون. صدق الله مولانا العظيم. വേദിയിലെ ദാരിമീസ് അസോസിയേഷൻ ജില്ലാ അധ്യക്ഷൻ അഭിവന്ദ്യരായ സയ്യിദ് പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ അവറുകളെ, ബഹുമാന്യരായ സയ്യിദ് മുഹമ്മദ് ജിഫ്രി തങ്ങൾ, ബഹുമാന്യരായ ബഷീർ ബാഖവി, ദാരിമീസിന്റെ സംസ്ഥാന നേതാക്കളായ അബ്ദുൽ കരീം ദാരിമി, അബ്ദുൽ മജീദ് ദാരിമി വളരാട്, വേദിയിലിരിക്കുന്ന പ്രഗത്ഭരായ പണ്ഡിത സഹോദരങ്ങളെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെയും അനുബന്ധ സംഘടനകളുടെയും നേതാക്കളെ, ഈ പ്രൗഢമായ സദസ്സിൽ സംഗമിച്ച പ്രിയപ്പെട്ട പണ്ഡിതന്മാരെ, മുതഅല്ലിമീങ്ങളെ, സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ശ്രോതാക്കളെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ പ്രഗത്ഭരായ സാരഥികൾക്ക് ദാരിമീസ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച മഹത്തായ സ്വീകരണ സമ്മേളനത്തിലാണ് നമ്മളെല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഈ സ്വീകരണ സംബന്ധ സമ്മേളനത്തെ സംബന്ധിച്ചിടത്തോളം ഇത് ഏതാനും ആളുകൾക്ക് അവർക്ക് ഏൽപ്പിക്കപ്പെട്ട ആ വലിയ സ്ഥാനമാനങ്ങളെ മുന്നിൽ വെച്ചുകൊണ്ട് അതിനെ ഒന്ന് പരസ്യം ചെയ്യുക, പരിചയപ്പെടുത്തുക എന്ന ആ ഒരു ചടങ്ങല്ല യഥാർത്ഥത്തിൽ ഇവിടെ നടക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ നേതാക്കൾ ആരാണ്, അവർ എന്താണ്, അവരുടെ ഔന്നത്യം എന്തൊക്കെയാണ് എന്ന് ഇവിടുത്തെ സമൂഹ ഇവിടുത്തെ സമൂഹത്തോട് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അത്രമാത്രം ജനമനസ്സുകളിൽ സ്വാധീനം ചെലുത്തിയ, ജനമനസ്സുകളിൽ ഇടം നേടിയ വലിയ ഒരു പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്നത്. ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ സമൂഹത്തിന് മുമ്പിൽ സമർപ്പിച്ചിട്ടുള്ളത് ഒരിക്കലും തന്നെ ശൈഥില്യത്തിന്റെയോ കുഴപ്പത്തിന്റെയോ മാർഗം അല്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ മഹല്ലുകളിലോ മദ്രസകളിലോ സ്ഥാപനങ്ങളിലോ സമൂഹത്തിലോ ശൈഥില്യമുണ്ടാക്കുന്നില്ല എന്ന് ഇവിടെ അംഗീകരിക്കുന്നതും ഇവിടെ സമ്മതിക്കുന്നതും സമസ്തയുടെ പ്രവർത്തകരോ നേതാക്കളോ മാത്രമല്ല, മറിച്ച് ഈ രാജ്യത്തെ മുഴുവൻ ജനവിഭാഗങ്ങളും ഇവിടുത്തെ ഭരണാധികാരികളും ഇവിടെയുള്ള പൊതുസമൂഹവും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ സർവ്വ പരിപാടികളും സാഗൂതം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന, ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന പൊതുസമൂഹത്തിൽപ്പെട്ട മുഴുവൻ ആളുകളും സമസ്തയുടേത് ശൈഥില്യമല്ല, സമസ്തയുടേത് സൗഹാർദ്ദമാണ്, സമസ്തയുടേത് സമാധാനമാണ് എന്ന് ഉദ്ഘോഷിച്ചുകൊണ്ടാണ്, എന്ന് അംഗീകരിച്ചുകൊണ്ടാണ് ഇവിടെയുള്ള ജനവിഭാഗം മുഴുവനും ഉള്ളത്. നിങ്ങൾ നോക്കൂ, നമ്മുടെ ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചപ്പോൾ തന്നെ ഇവിടെ നമ്മൾ മജ്ലിസുന്നൂർ സംഘടിപ്പിക്കുകയുണ്ടായി. എന്താണ് ഈ മജ്ലിസുന്നൂറിലൂടെ നാം റബ്ബു തആലയുടെ മുമ്പിൽ ബദരീങ്ങളെ തവസ്സുലാക്കിക്കൊണ്ട് നാം എന്താണ് ദുആ ചെയ്തത്? ഈ രാജ്യത്തെ ജനങ്ങളുടെ മുഴുവൻ പ്രശ്നങ്ങളല്ലേ? ഇവിടത്തെ ഹിന്ദുക്കളുടെയും മുസൽമാന്റെയും ക്രൈസ്തവരുടെയും മതമുള്ളവന്റെയും മതമില്ലാത്തവന്റെയും ഈ രാജ്യത്തെ ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും കാലികമായ എല്ലാ പ്രതിസന്ധിക്കും റബ്ബേ ബദരീങ്ങളുടെ ബർക്കത്ത് കൊണ്ട് പരിഹാരം കാണിച്ചു തരണേ എന്ന് റബ്ബിനോട് കേണപേക്ഷിച്ചുകൊണ്ട് ആരംഭിച്ച ഈ പരിപാടി സംഘടിപ്പിക്കുവാനുള്ള ആദർശബോധം ഈ സമൂഹത്തിന് പകർന്നു നൽകിയത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ മജ്ലിസുന്നൂർ ഇവിടെ സംഘടിപ്പിക്കുമ്പോൾ ഈ മജ്ലിസുന്നൂർ അത് യഥാർത്ഥമായ ഇസ്ലാമിന്റെ വഴിയാണ്, അത് ആദർശത്തിന്റെ ശരിയായ വഴിയാണ് എന്ന് നമ്മൾ പറയുമ്പോൾ തന്നെ ഇത് ശിർക്കാണ്, ഇത് കുഫ്റാണ്, ഇത് അനിസ്ലാമികമാണ് എന്ന് പറയാനും പ്രചരിപ്പിക്കുവാനും ആരോപണം ഉന്നയിക്കാനും ഇവിടെ ഒരുപാട് വിഭാഗങ്ങളുണ്ട് എന്നുള്ളത് നമ്മൾ വിസ്മരിക്കുന്നില്ല. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ കാലത്തു തന്നെ ഇതുപോലുള്ള എത്രയോ സംഭവങ്ങൾ ഉണ്ടായതായി പ്രമാണങ്ങൾ വായിക്കുമ്പോൾ, പ്രമാണങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ഞാൻ ഒരൊറ്റ ഉദാഹരണം മാത്രം. എന്തിനു വേണ്ടിയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും അതിന്റെ പണ്ഡിതന്മാരും അതിന്റെ സാദാത്യങ്ങളും ഇതുപോലുള്ള മജ്ലിസുകൾ സംഘടിപ്പിച്ചുകൊണ്ട് ഈ സമൂഹത്തിന്റെ, രാജ്യത്തെ ജനങ്ങളുടെ പ്രതിസന്ധികൾക്ക് റബ്ബിനോട് പരിഹാരം തേടുന്ന മജ്ലിസുകൾ സംഘടിപ്പിക്കുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചാൽ അതൊക്കെ തികച്ചും പ്രമാണബദ്ധമാണെന്ന് സൂചിപ്പിക്കാൻ ഒരൊറ്റ സംഭവം മാത്രം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ ദഅവത്ത് നടത്തുമ്പോൾ, സമാധാനപൂർണമായ ദഅവത്ത് നടത്തുമ്പോൾ, ആളുകളെ സമാധാനത്തിലേക്ക് ക്ഷണിക്കുമ്പോൾ അവിടുത്തെ സന്തത സഹചാരിയായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചുകൊണ്ടൊരിക്കൽ പറയുകയാണ്, തെക്കുനിന്ന് വടക്കോട്ടൊരു യാത്രാ സംഘം പുറപ്പെട്ടിട്ടുണ്ട്, അവർ മക്കയിൽ വന്നിട്ടുണ്ട്. അവർ ബക്ർ ബിൻ വാഇൽ എന്ന എന്ന പ്രത്യേക വിഭാഗമാണ്. അവർ പോകുന്നത് പേർഷ്യയിലേക്കാണ്. പേർഷ്യക്കാരുമായുള്ള ഒരു യുദ്ധത്തിന് വേണ്ടിയാണ് അവർ പുറപ്പെട്ടിട്ടുള്ളത്. അവരുടെ അരികിലേക്ക് സിദ്ദീഖെ നീ ചെല്ലണം, എന്നിട്ട് ഇർമിനി അലൈഹിം, എന്നെ അവരെ പരിചയപ്പെടുത്തുക, ഇസ്ലാമിനെ പരിചയപ്പെടുത്തുക, റബ്ബിനെ പരിചയപ്പെടുത്തുക. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവരെ അവരെ സമീപിച്ചുകൊണ്ട് അവരോട് റബ്ബിനെ കുറിച്ച്, റസൂലിനെ കുറിച്ച്, ഇസ്ലാമിനെ കുറിച്ച് പരിചയപ്പെടുത്തുമ്പോൾ അവർ പറയുകയാണ്, അവർ ചിന്തിക്കുകയാണ്, ഇത് നല്ലൊരു സന്ദേശമാണ്, ഇത് നല്ലൊരു മാർഗമാണ്. അവർ പറയുകയാണ്, ഞങ്ങളുടെ നേതാവ് വരട്ടെ, നേതാവ് മുസന്ന ബിനു ഖാരിജ അദ്ദേഹം വന്നുകൊണ്ട് തീരുമാനം പറയും എന്ന് അവർ പറയുകയാണ്. മുസന്ന ബിനു ഖാരിജ അവിടെ വന്നു. അദ്ദേഹം പറഞ്ഞു, ഞങ്ങളിപ്പോൾ വടക്കോട്ട് യുദ്ധത്തിന് പോകുകയാണ്, യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ നമുക്ക് ആലോചിക്കാം എന്ന വാക്കും കൊടുത്തുകൊണ്ട് ആ മുസന്ന ബിനു ഖാരിജയുടെ നേതൃത്വത്തിൽ ബക്കർ ബിനു വാഇൽ എന്ന് പറയുന്ന ആ വിഭാഗം യുദ്ധത്തിന് വേണ്ടി പോവുകയാണ്. രണാങ്കണത്തിൽ അവർ യുദ്ധത്തിന് വേണ്ടി സന്നാഹത്തോടുകൂടി സജ്ജമായി നിൽക്കുമ്പോൾ ഒരു യുദ്ധമുഖത്ത് അവസാനത്തെ ആ പോർക്കളത്തിൽ അവസാനത്തെ അടവ് പയറ്റുക, അവസാനത്തെ തന്ത്രം സ്വീകരിക്കുക എന്നത് ഒരു സേനാനായകന്റെ വലിയ തന്ത്രജ്ഞതയാണല്ലോ. അതിന്റെ ഭാഗമായിട്ട് സൈനികരോട് മുസന്ന ബിൻ ഖാരിജ ചോദിച്ച ചോദ്യം എന്താണ്? ഇവിടത്തെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുന്നോട്ട് വെക്കുന്ന ആദർശത്തെ അത് ഖുറാഫാത്താണ്, അത് പൗരോഹിത്യമാണ്, അത് തെറ്റാണ്, അബദ്ധമാണെന്ന് അറിവില്ലാതെ അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കുവാൻ വേണ്ടി പറയുന്ന ആളുകളൊന്ന് ശ്രദ്ധിക്കണം. എന്താണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്? എന്താണ് അദ്ദേഹം സൈനികരോട് ചോദിച്ചത്? മസ്മുല്ലദീ ദആകും ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് നിങ്ങളെ ക്ഷണിച്ച, മക്കയിൽ വെച്ചുകൊണ്ട് നിങ്ങളെ ക്ഷണിച്ച ആ മനുഷ്യന്റെ പേരെന്താണ്? ഖാലൂ, അവര് പറയുകയാണ്, മുഹമ്മദുൻ, അത് മുഹമ്മദ് എന്നാണ് പേര്. ആ സമയത്ത് അദ്ദേഹം പറയുകയാണ്, മുസന്ന ബിൻ ഖാരിജ പറയുകയാണ്, ഹുവ ശിആറുക്കും, മുഹമ്മദ് എന്നതാണ് ഈ യുദ്ധത്തിൽ നിങ്ങളുടെ അടയാളം, നിങ്ങളുടെ മന്ത്രം, നിങ്ങളുടെ മന്ത്രത്തിന്റെ ധ്വനി അത് മുഹമ്മദ് എന്നതാവട്ടെ. ആ യുദ്ധത്തിലുടനീളം അവർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് തവസ്സുലാക്കിക്കൊണ്ട് ആ യുദ്ധമുഖത്ത് അവർ രംഗത്ത് വരികയാണ്. ഫനുസിറു, ആ യുദ്ധത്തിൽ അവർക്ക് വിജയമുണ്ടാവുകയാണ്, അവർ മടങ്ങിപ്പോരുകയാണ്. ഫഖാല റസൂലു സല്ലല്ലാഹു അലൈഹി വസല്ലം, അന്നേരം അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞത് എന്താണ്? ബീനുസിറു, എന്നെ കൊണ്ട് തവസ്സുലാക്കിയത് കൊണ്ടാണ്, എന്റെ നാമം കൊണ്ട് തവസ്സുലാക്കിയത് കൊണ്ടാണ്, ബറക്കത്തെടുത്തത് കൊണ്ടാണ് അവർക്ക് വിജയമുണ്ടായത് എന്ന് ശഫീഉനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇത് അന്ന് മാത്രമുണ്ടായ സംഭവമല്ല. ഈ തവസ്സുലിന്റെ പ്രകീർത്തനം അന്ന് മാത്രമുണ്ടായതല്ല. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ വളരെ കൃത്യമായി പറയുന്ന ഒരു ഹദീസ് ഹാഫിള് ഇബ്നു അസാകിർ അവിടുത്തെ താരീഖ് ദിമഷ്കിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. എന്താണ് ആ ഹദീസിൽ പറയുന്നത്? ഇന്നല്ലാഹ തഖദ്ദമ ഇലാ ആദമ വമൻ ബഅദഹു ഫിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു സുബ്ഹാനഹു വ തആല ആദം നബിയോടും ഈസാ നബി അലൈഹിസ്സലാം വരേക്കുമുള്ള സർവ്വ പ്രവാചകന്മാരോടും ആഖിർ സമാനിൽ നിയോഗിക്കപ്പെടാൻ പോകുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാര്യത്തെക്കുറിച്ച് ഉടമ്പടി ചെയ്യുകയാണ്, അവരോട് കരാറ് തീർക്കുകയാണ്. ഫലം തസലിൽ ഉമമു മിൻ ആദമ ഫലം തസലിൽ ഉമമു മിൻ ലദുൻ ആദമ ഇലാ ഈസാ അലൈഹിസ്സലാം. ആദം നബി അലൈഹിസ്സലാം മുതൽക്ക് ഈസാ നബി അലൈഹിസ്സലാം വരേക്കുമുള്ള എല്ലാ പ്രവാചകന്മാരുടെയും ഉമ്മത്തീങ്ങളായിരുന്നു. തതബാശറു ബിഹി, ആ നബിയെ കൊണ്ട് സന്തോഷിക്കുന്നവരായിരുന്നു. വതസ്തഫ്തിഹു ബിഹി, ആ നബി മുഖാന്തിരമുള്ള സഹായം റബ്ബിനോട് ആവശ്യപ്പെടുന്നവരായിരുന്നു. നബിയെ തവസ്സുലാക്കിക്കൊണ്ട്, നബി മുഖാന്തിരമാക്കിക്കൊണ്ട്, നബിയെ വാസിത്തയാക്കിക്കൊണ്ട്, നബിയെ വസീലയാക്കിക്കൊണ്ട് റബ്ബിനോട് ദുആ ചെയ്യുന്ന ഏർപ്പാട് ആദം നബി അലൈഹിസ്സലാം മുതൽ ഈസാ നബി അലൈഹിസ്സലാം വരേക്കുമുള്ള സകലമാന ഉമ്മത്തീങ്ങളും അനുഷ്ഠിച്ചു പോരുന്ന കാര്യമാണ് എന്ന് ഹത്താ അഖ്റജഹുല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലിനെ ഭൂമിയിലേക്ക് അല്ലാഹു തആല പ്രത്യക്ഷപ്പെടുത്തുന്നത് വരെ ഇതായിരുന്നു അവസ്ഥ എന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയുമ്പോ, അവിടെ പറയുമ്പോ ഹത്താ അഖ്റജഹുല്ലാഹ്, നബിയെ പുറപ്പെടുവിപ്പിക്കുന്നത് വരെ അവർ തവസ്സുലാക്കാറുണ്ടായിരുന്നു. ഇത് സംസ്ഥാനക്കാർ കേൾക്കാൻ പറ്റൂല, കാരണം അവർ കേട്ട അവരവിടെ അർത്ഥം വെക്കും. കിതാബൊന്ന് തിരിയുന്ന ആൾക്കാരല്ലേ, അവരെന്താ അർത്ഥം വെക്കുക? അവര് പറയും നബിയെ ഇവിടെ ഭൂമിയിലേക്ക് കൊണ്ടുവരുന്നത് വരെ തവസ്സുലാക്കുന്നവരായിരുന്നു. അപ്പോ നബി ജനിച്ചതിന് ശേഷമോ ആ തവസ്സുലൊക്കെ നിർത്തി. അങ്ങനെയാണോ അതിന്റെ അർത്ഥം? ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, ഇവിടെ നിങ്ങൾ നോക്കണം, അള്ളാഹുവിന്റെ റസൂലിന്റെ കാലത്ത് തന്നെ ഇസ്ലാം മതം വന്ന, ഇസ്ലാം മതം കൊണ്ടുവന്ന ആ മഹാമനീഷികളുടെ അതേ പാതയിലൂടെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുന്നോട്ട് പോകുന്നത്. അന്ന് മുതൽ ഇന്നേ വരെ ഇവിടെ ഇസ്ലാം വളർന്നതെങ്ങനെയാണ്? സമാധാനത്തിന്റെ വഴിയിലൂടെയാണ്. ഇവിടുത്തെ ഹിന്ദുക്കൾക്കോ ഇവിടുത്തെ ക്രിസ്ത്യാനികൾക്കോ അല്ലെങ്കിൽ മറ്റു ജനവിഭാഗത്തിനോ മുസ്ലിമീങ്ങളെ കൊണ്ടൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. പരസ്പരം സൗഹാർദ്ദത്തോടെ, സ്നേഹത്തോടെ, കൊണ്ടും കൊടുത്തും അറിഞ്ഞും സഹകരിച്ചും സഹായിച്ചും സമ്പൂർണമായ സ്നേഹത്തോടുകൂടി കൈമാറ്റം ചെയ്യപ്പെട്ട ഒരു മതത്തിന്റെ ദഅവത്താണ് മാലിക്കുദ്ദീനാർ റളിയല്ലാഹു അൻഹും സംഘവും ഇവിടെ കാഴ്ചവെച്ചത്. അന്ന് അവർ ഇവിടെ വന്നതിനു ശേഷം ഇവിടെ പള്ളികൾ സ്ഥാപിച്ചു. ആ പള്ളികൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇവിടെ ജുമുഅകൾ നിർവഹിക്കപ്പെട്ടു. ആ ജുമുഅകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇവിടെ മഹല്ലുകൾ സ്ഥാപിതമായി. ആ മഹല്ലുകൾ അന്ന് മുതൽ ഇന്നേ വരെ വ്യവസ്ഥാപിതമായി ഇവിടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ മഹല്ലുകളുടെ വ്യവസ്ഥാപിതമായ രൂപത്തിന്റെ ആ മഹത്തായ ഐക്യവും ഭദ്രതയും പ്രത്യേകതയും ഇന്ന് ലോകത്ത് കേരളത്തോളം ശാസ്ത്രീയമായി സർവസമ്മതമായി നിലകൊള്ളുന്ന ഒരു പ്രത്യേകത ലോകത്തിന്റെ മറ്റൊരു ഭാഗത്തും തന്നെ നമുക്ക് കണ്ടെത്താൻ സാധിക്കുകയില്ല. മാലിക്കുദ്ദീനാറും സംഘവും കൊണ്ടുവന്ന ആ പ്രത്യേകതയെ പിന്നീട് അതിന്റെ എല്ലാ അർത്ഥവും സ്വീകരിച്ചുകൊണ്ട് സ്വാംശീകരിച്ചുകൊണ്ട് ഇവിടെ മുന്നോട്ട് പോയത് മഹാന്മാരായിരിക്കുന്ന മഖ്ദൂമിങ്ങളായിരുന്നു. സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ഒന്നാമനും രണ്ടാമനും ഇങ്ങനെയുള്ള മഖ്ദൂമിങ്ങൾ അവർ യഥാർത്ഥമായ സുന്നത്ത് ജമാഅത്തിന്റെ ശരിയായ വഴിയും അതിന്റെ ആചാരവും അതിന്റെ വിശ്വാസവും അതിന്റെ അനുഷ്ഠാനവും ഇവിടുത്തെ ജനങ്ങൾക്കിടയിൽ നടപ്പിലാക്കി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് വരെ അതായിരുന്നു അവസ്ഥ. പക്ഷേ വക്കം മൗലവിയുടെ വിദണ്ഡ ചിന്തകളാൽ രൂപീകൃതമായ അല്ലെങ്കിൽ ഇവിടെ പറിച്ചു നടപ്പെട്ട വഹാബി പ്രസ്ഥാനം, ആ വഹാബി പ്രസ്ഥാനം ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ വന്നു. നിങ്ങൾ നോക്കൂ, ആ കാലഘട്ടം വരേക്കുമുള്ള ഇസ്ലാമിന്റെ ദഅവത്ത് എന്തായിരുന്നു? ഒരു മുസ്ലിമീങ്ങളുടെ ഒരു മജ്ലിസിൽ, മുസ്ലിമീങ്ങൾ സംഘടിപ്പിക്കുന്ന ഒരു വഅദിന്റെ മജ്ലിസിൽ മുസ്ലിമീങ്ങൾ മാത്രമല്ല സംബന്ധിക്കുക. ആ വഅദിന്റെ മജ്ലിസുകളിൽ എത്രയോ അമുസ്ലിമീങ്ങളും വന്നിരുന്നു. കാരണം ആ വഅദിന്റെ മജ്ലിസുകളിൽ മഹാന്മാരായ പണ്ഡിതന്മാരെന്ന് ജനങ്ങളോട് ദഅവത്ത് നടത്തിയിരുന്നത് എന്താണ്? ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ സംസ്കരണത്തെക്കുറിച്ചായിരുന്നു, ഒരു മനുഷ്യന്റെ മനസ്സിനെ നന്നാക്കാൻ ആവശ്യമായ കാര്യങ്ങളെക്കുറിച്ചായിരുന്നു, മനുഷ്യ മനസ്സിന്റെ മാലിന്യങ്ങളെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടുന്ന ദൈവികമായ പദ്ധതികളെക്കുറിച്ചായിരുന്നു അന്നത്തെ മഹാന്മാരായ ഇസ്ലാമിന്റെ ഉലമാക്കൾ ഇവിടെ പ്രബോധനം ചെയ്തിരുന്നത്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകൾക്ക് ശേഷം ആ ഗതിക്കൊരു മാറ്റം കുറിച്ചുകൊണ്ട് ഇവിടെ വഹാബി പ്രസ്ഥാനത്തിന് നാന്ദി കുറിച്ചു. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ ഇവിടെ മൗദൂദികൾ വന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ഇവിടെ തബ്ലീഗ് ജമാഅത്തുകാർ വന്നു. അവരിവിടെ തൗഹീദിന്റെയും ശിർക്കിന്റെയും പദങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് ഇവിടത്തെ മുസ്ലിമീങ്ങളുടെയും അമുസ്ലിമീങ്ങളുടെയും ഇടയിലുള്ള സൗഹാർദ്ദപരമായ അന്തരീക്ഷത്തെ പോലും തല്ലിക്കെടുത്താൻ ഉതകുന്ന വിധത്തിലുള്ള അതിരൂക്ഷമായ ആരോപണ പ്രത്യാരോപണങ്ങളുടെ പുതിയ ശൈലിയിലേക്ക് ഇവിടത്തെ രീതി വഴിമാറി സഞ്ചരിക്കുന്നു എന്ന് കണ്ടപ്പോൾ കേരള മുസ്ലിമീങ്ങളുടെ, കേരളത്തിന്റെ മുസ്ലിം ഉമ്മത്തിന്റെ ആത്മീയ നായകനായിരുന്ന മഹാനായ വരക്കൽ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഅലവി മുല്ലക്കോയ തങ്ങൾ, ബഹുമാനപ്പെട്ടവർ മുസ്ലിമീങ്ങളുടെ മാത്രം നായകനായിരുന്നില്ല. ഇവിടുത്തെ ഹൈന്ദവ സഹോദരന്മാർ, അമുസ്ലിമീങ്ങളായ സുഹൃത്തുക്കൾ വരെ അവർക്ക് സമാധാനത്തിന് വേണ്ടി, ഒരിറ്റ് സമാധാനത്തിന് വേണ്ടി ബഹുമാനപ്പെട്ടവരുടെ സവിധത്തിൽ ചെന്നുകൊണ്ട് അവിടത്തോട് സങ്കടം ബോധിപ്പിച്ചുകൊണ്ട് അവിടുന്ന് കിട്ടുന്ന ആശ്വാസത്തിന്റെ ആ സമാധാനവുമായിട്ട് വീടുകളിലേക്ക് തിരിച്ചു പോയിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. അങ്ങനെയുള്ള സയ്യിദ് അബ്ദുറഹ്മാൻ വരക്കൽ മുല്ലക്കോയ തങ്ങളാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറുകളിലാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല് മുപ്പത്തി അഞ്ച് കാലഘട്ടത്തിൽ ഒന്നാം നമ്പറായിക്കൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ രജിസ്റ്റർ ചെയ്യപ്പെടുകയാണ്. അങ്ങനെ അതിന്റെ പ്രയാണം അത് തുടർന്നു. ഇവിടുത്തെ ബിദ്അഈ പ്രസ്ഥാനങ്ങളുടെ മുഴുവൻ വാദങ്ങളെയും പ്രാമാണികരായ പണ്ഡിതന്മാരും അതിന്റെ സയ്യിദുമാരും കൂടിയാലോചിച്ചുകൊണ്ട് സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന് ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ രൂപീകൃത രൂപീകര രൂപീകരണം ചെയ്തത്. അന്ന് മുതൽക്ക് ഈ രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി മാസം വരേക്കും ഈ ഇത്രയും കാലയളവായപ്പോഴത്തേക്കും പതിനായിരത്തോളം മദ്രസകളിലൂടെ ഇസ്ലാമിന്റെ അടിസ്ഥാനപരമായ വിശ്വാസപരവും അതിന്റെ കർമ്മപരവുമായ ബാലപാഠങ്ങൾ ഇവിടത്തെ ജനലക്ഷങ്ങൾക്ക് പകർന്നു കൊടുക്കുവാനുള്ള ഈ സംവിധാനം എന്ന് പറയുന്ന സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് എന്ന ഈ സംവിധാനം ഈ സംവിധാനം ലോകത്ത് മറ്റൊരു സംസ്ഥാനത്തും നമുക്ക് കാണിക്കാൻ സാധ്യമല്ല. ഗൾഫ് രാജ്യങ്ങളിൽ പോലും ഈ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ ഇത്രയും ശാസ്ത്രീയമായ ഈ ഒരു കരിക്കുലത്തിന്റെയും വിദ്യാഭ്യാസ പദ്ധതിയുടെയും ഇത്രമാത്രം വലിയ ഒരു ഒരു വിദ്യാഭ്യാസ സംവിധാനം മറ്റു ഭൂഖണ്ഡങ്ങളിൽ നമുക്ക് കാണാൻ സാധ്യമല്ല. ആഫ്രിക്കയിലില്ല, അമേരിക്കയിലില്ല, ഏഷ്യൻ രാജ്യങ്ങളിലില്ല, ഒരു രാജ്യങ്ങളിലുമില്ലാത്ത വിധം ഈ കേരളക്കരയിൽ ഏതൊരു അഞ്ചു വയസ്സായ കുട്ടിക്കും ഇത്രയും വിശാലമായിട്ട് ഇസ്ലാമിന്റെ ബാലപാഠങ്ങളും അതിന്റെ സംസ്കരണവും പകർന്നു കൊടുക്കുന്ന മാതൃകാപരമായ ഒരു വിദ്യാഭ്യാസ പദ്ധതി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആവിഷ്കരിച്ചു. അത് സമസ്തയുടെ ഒരു വലിയ ശക്തിയാണെന്ന് മാത്രമല്ല, ആ ശക്തിയെ ഇവിടെ തിരിച്ചറിഞ്ഞത് ആരാണ്? ഇവിടുത്തെ ജനങ്ങളാണ് തിരിച്ചറിഞ്ഞത്. ജനങ്ങള് അവർ അവരുടെ നാടുകളിൽ ഒരു അവർ അവരുടെ നാട്ടിൽ ഒരു മദ്രസ സ്ഥാപിച്ചാൽ അവർ പിന്നെ രണ്ടാമതായിട്ട് ഒരു മദ്രസയുടെ ബിൽഡിംഗ് എടുത്തു കഴിഞ്ഞാൽ രണ്ടാമതായിട്ട് ആളുകൾ ആലോചിക്കുന്നത് എന്താണ്? ഈ മദ്രസ ബഹുമാനപ്പെട്ട സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിൽ അഫിലിയേറ്റ് ചെയ്യണമെന്നാണ് അവർ ചിന്തിക്കുന്നത്. ആ അഫിലിയേഷനിൽ അവർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായോടും അതിന്റെ വിദ്യാഭ്യാസ ബോർഡിനോടും അവർ എഴുതി സമർപ്പിക്കുന്ന ഫോമിൽ പറയുന്നത് എന്താണ്? ഞങ്ങളൊരു മദ്രസ സ്ഥാപിച്ചിട്ടുണ്ട്, ഈ മദ്രസയിൽ ഇത്ര ഇത്ര ക്ലാസുകൾ പഠിപ്പിക്കപ്പെടുന്നുണ്ട്, അവിടെ ഇത്ര വിദ്യാർത്ഥികളുണ്ട്. ഞങ്ങളുടെ മദ്രസ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ നിയമങ്ങൾക്കും ചട്ടങ്ങൾക്കും വിധേയമായി നാം ഇങ്ങനെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുമായി നാം ഈ ദുർബലമായ ഈ ഒരു കക്ഷി ഈ വലിയ ഒരു പ്രസ്ഥാനവുമായിട്ട് ഒരു ഏറ്റുമുട്ടലിന്റെ ശൈലി സ്വീകരിച്ചാൽ അത് ഈ പൊതുസമൂഹം തള്ളിക്കളയുമെന്ന് അവരുടെ ഇടയിൽ തന്നെ ഇപ്പോൾ അഭിപ്രായം വന്നിരിക്കുകയാണ്. അവർ വെല്ലുവിളിക്കുകയാണ്. എന്താ, പതിനായിരത്തോളം വരുന്ന മദ്രസകളുടെ അംഗീകാരത്തെ ഒന്ന് നിങ്ങൾക്ക് പുനരംഗീകരണം ആവശ്യപ്പെടാൻ നിങ്ങൾക്ക് സാധിക്കുമോ എന്നൊരു വെല്ലുവിളി നടത്തുകയാണ്. എന്നാൽ തിരിച്ചവരോട് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ ഒരു ക്യാമ്പയിൻ നടത്തിയല്ലോ, മഹല്ലുകൾ ശിഥിലമാകരുത് എന്ന പേരിൽ ഒരു ക്യാമ്പയിൻ നടത്തിയല്ലോ. ആ ക്യാമ്പയിൻ ഇവിടുത്തെ പൊതുസമൂഹത്തിൽ ആരെങ്കിലും അംഗീകരിച്ചോ? അതിന്റെ പേരിൽ ഏതെങ്കിലും ഒരു മദ്രസയുടെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മഹല്ലിലെ ഏതെങ്കിലും ഒരു കമ്മിറ്റി ഞങ്ങളുടെ മദ്രസയുടെ അംഗീകരണം ഞങ്ങൾ വിദ്യാഭ്യാസ ബോർഡിൽ നിന്ന് പിൻവലിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ മറ്റവരുടെ അഥവാ സംസ്ഥാനയുടെ വിദ്യാഭ്യാസ ബോർഡിലേക്ക് ഞങ്ങൾ അംഗീകരണത്തിന് വേണ്ടി സമർപ്പിക്കുന്നു എന്ന് ഏതെങ്കിലും ഒരു കമ്മിറ്റി ആലോചിക്കുക പോലും ചെയ്തോ? നിങ്ങളെ കൊണ്ടതിന് സാധിച്ചോ? സാധിച്ചോ? എന്തുകൊണ്ട് സാധിച്ചില്ല? നിങ്ങളുടെ ശബ്ദത്തെ ഇവിടെ ആരും ശ്രദ്ധിക്കുന്നില്ല. എന്തുകൊണ്ടാണത് ശ്രദ്ധിക്കാത്തത്? നിങ്ങൾ എന്താണ്, സമസ്ത എന്താണ് എന്ന് ഇവിടെ വ്യക്തമായിട്ട് തന്നെ ഇവിടുത്തെ പൊതുസമൂഹത്തിന്, ഇവിടുത്തെ നാട്ടുകാർക്ക്, ഇവിടുത്തെ മുഴുവൻ ജനവിഭാഗത്തിനും അറിയാവുന്ന കാര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അന്ന് സ്പീക്കർ എന്ന് പറയുന്ന ഈ മൈക്ക് സംവിധാനം അത് കണ്ടുപിടിക്കപ്പെട്ടിട്ട് ഏതാനും കാലങ്ങളായിട്ടുള്ളൂ. നമ്മുടെ പള്ളികളിൽ നടക്കുന്ന ജുമുഅയുടെ ഖുതുബകളിൽ മൈക്ക് ഉപയോഗിക്കുവാൻ പറ്റുമോ പറ്റുകയില്ലേ? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത് പറ്റുമെന്ന് തീരുമാനമെടുത്തപ്പോൾ ബഹുമാനപ്പെട്ട സദഖത്തുള്ള മുസ്ലിയാർ അതിനെതിരുള്ള ആളായിരുന്നു. അദ്ദേഹം സമസ്തയിൽ നിന്ന് രാജിവെച്ചുകൊണ്ട് അദ്ദേഹം ഒരു പുതിയ ഒരു സംഘടന രൂപീകരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ പ്രവർത്തന പരിധിയിൽ അങ്ങനെ പ്രവർത്തിച്ചു എന്നല്ലാതെ അതൊരു മസ്അലാപരമായ ഒരു കർമ്മശാസ്ത്രപരമായ ഒരു തർക്കം പണ്ഡിതന്മാർക്കിടയിലുണ്ടായ ഒരു തർക്കം എന്നതിൽ കവിഞ്ഞ്, പക്ഷേ ആ തർക്കത്തിനപ്പുറം അതൊരു സംഘട്ടനമേ ആയിരുന്നില്ല, അതൊരു സംഘർഷമായിരുന്നില്ല. പക്ഷേ ചില ആധുനിക മൗലാനമാർ ഇവിടുത്തെ ഇവിടെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ഇതൊരു സംഘർഷത്തിന്റെയും സംഘട്ടനത്തിന്റെയും വഴി തുറക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതൊരിക്കലും തന്നെ ഇവിടെ വിലപ്പോവില്ല എന്നെന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ മനസ്സിലാക്കണം. അന്ന് ഇവ ഇവ സാധിക്കുമോ? നിങ്ങൾ ക്യാമ്പയിൻ ആചരിച്ചുകൊണ്ട് പല സ്ഥലത്തും വെച്ചുകൊണ്ട് ഇത് പറയുന്നുണ്ടല്ലോ. ഞങ്ങൾ ആവർത്തിച്ച് ചോദിക്കുകയാണ്, ഏത് വകുപ്പിനാണ് അത് എതിരായത്, അല്ലെങ്കിൽ ഏത് ലക്ഷ്യത്തിനാണ് അത് വിരുദ്ധമായത് എന്ന് നിങ്ങൾക്ക് പറയാൻ സാധിക്കുമോ? നിങ്ങൾ എഴുതിയില്ലേ നിങ്ങളുടെ വാർഷിക പതിപ്പിൽ, നിങ്ങളുടെ ദശവാർഷിക പതിപ്പിൽ നിങ്ങൾ എഴുതിയില്ലേ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളില് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ മഹോന്നതരായ പണ്ഡിതന്മാർ, വലിയ വലിയ പണ്ഡിതന്മാർ, ആരിഫീങ്ങളായ പണ്ഡിതന്മാർ, ഔലിയാക്കളുടെ പദവിയിലെത്തിയ പണ്ഡിതന്മാരായിരുന്നില്ലേ അക്കാലത്തുണ്ടായിരുന്നത്? ആ പണ്ഡിതന്മാർക്ക് ഒരു ദീനീ വിഷയത്തിൽ തീരുമാനമെടുക്കാൻ കഴിവില്ലാത്ത ആളുകളായിരുന്നു എന്ന് ഇപ്പൊ ഇവിടെ പ്രസംഗിച്ചു നടക്കുന്ന ഈ മൗലവി എന്ന് പറയുന്ന ആള് അദ്ദേഹത്തിന്റെ വാർഷിക പതിപ്പിൽ പച്ചയായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉന്നത ശീർഷരായ ദിവംഗതരായ മഹാപണ്ഡിതന്മാരെ കുറിച്ച് ആരോപണം ഉന്നയിച്ചില്ലേ? ആ ആരോപണം ഉന്നയിച്ച ആൾക്ക് ഇപ്പോൾ സമസ്തക്കെതിരിൽ കുതിര കയറാൻ അദ്ദേഹത്തിന് ഒരു മനസാക്ഷി കുത്തുമില്ല എന്ന് ഞങ്ങൾക്കറിയാം. പിന്നെ ജനങ്ങൾക്കിടയിൽ വൈകാരികമായിട്ട് സമസ്തക്കെതിരിൽ പ്രതികരിക്കാനുള്ള ചില പൊടിക്കൈകളാണ് അദ്ദേഹം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അതും വിലപ്പോവില്ല. ഞാൻ എന്റെ പൊതുസമൂഹത്തോട് പറയട്ടെ, ചിന്തിക്കുന്ന ജനതയോട് പറയട്ടെ, ഇപ്പോൾ മഹാനായ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ അഖിലേന്ത്യാ അധ്യക്ഷനായിരുന്ന ഇ അഹമ്മദ് സാഹിബ് അദ്ദേഹം വഫാത്തായി. അദ്ദേഹം വഫാത്തായപ്പോൾ ഇന്ത്യ രാജ്യത്തിന്റെ ഭരണകൂടം തികച്ചും ക്രൂരമായ ഫാസിസ്റ്റ് തന്ത്രം അദ്ദേഹത്തെ അഡ്മിറ്റ് ചെയ്യപ്പെട്ട ഹോസ്പിറ്റലിൽ വെച്ചുകൊണ്ട് അദ്ദേഹത്തിന് മതിയായ ചികിത്സ കൊടുക്കാതെ തെറ്റായ ചികിത്സ നൽകിച്ചുകൊണ്ട് നൽകിക്കൊണ്ട് ബന്ധുക്കളെ പോലും മക്കളെ പോലും അദ്ദേഹത്തിന് കാണിച്ചു കൊടുക്കാതെ ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളെയും അഗാധമായ ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ടുള്ള ചില പ്രവർത്തനങ്ങൾ നടത്തുകയുണ്ടായി. അതൊരു ഫാസിസ്റ്റ് ശൈലിയാണെന്നറിയാം. ആ സമയത്ത് നമ്മളെല്ലാവരും വേദനിച്ചു. ഇവിടുത്തെ മുസ്ലിം ലീഗുകാരൻ വേദനിച്ചു, സമസ്തയുടെ ആളുകൾ വേദനിച്ചു, ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ വേദനിച്ചു, അതുപോലെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടിക്കാരും വേദനിച്ചു, കോൺഗ്രസുകാർ വേദനിച്ചു, എല്ലാവരും ആ സംഭവത്തിൽ വേദനിച്ചു. ഈ ആ വേദനയുടെ മനസ്സുമായി പിടയുന്ന ഈ ജനങ്ങളോട് ഈ അഹമ്മദ് സാഹിബിന്റെ പേരും പറഞ്ഞുകൊണ്ട് സമസ്തയെ, സമസ്തക്കെതിരിൽ ജനങ്ങളെ ജനങ്ങളെ അണിനിരത്തുവാനുള്ള ശ്രമമാണ്. ഈ അഹമ്മദ് സാഹിബിനെ ഏതോ ഒരു സമ്മേളനത്തിൽ ആരോ ഗോബാക്ക് വിളിച്ചു എന്ന് പറഞ്ഞിട്ട് സമസ്തക്കെതിരിൽ തിരിയാൻ വേണ്ടി ഇദ്ദേഹം ശ്രമം നടത്തുകയാണ്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയുമോ ആരാണ് അങ്ങനെ വിളിച്ചത് എന്ന്? ലക്ഷക്കണക്കായ ആളുകൾ പങ്കെടുത്ത ഒരു സമ്മേളനത്തിൽ ഏതോ ആളുകൾ ആള് ചെയ്തു എന്ന് പറയപ്പെടുന്നു. ആ പറയപ്പെടുന്നതിന്റെ നിജസ്ഥിതി എന്താണ്, അതിന്റെ തെളിവെന്താണ്, അതിന്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് നിങ്ങൾക്ക് വല്ല വല്ല അറിവുമുണ്ടോ? ഊഹം വെച്ചുകൊണ്ട് വെടിവെക്കുന്ന, നിഴലിനോട് യുദ്ധം ചെയ്യുന്ന ഈ പദ്ധതിയുണ്ടല്ലോ, ഈ പ്രവർത്തനം, അതൊരിക്കലും തന്നെ ഇവിടെ സമൂഹത്തിന്റെ മുമ്പിൽ വില പോകില്ല എന്നെന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ മനസ്സിലാക്കണം. അപ്പോൾ ഇങ്ങനെ വൈകാരികമായിട്ട് ജനങ്ങളെ സമസ്തക്കെതിരിൽ തിരിക്കാൻ സാധിക്കുമോ എന്നുള്ള ഏതോ ഒരു കുബുദ്ധി അത് ആര് നിർദ്ദേശിച്ചതാണെങ്കിലും ശരി, അത് ഇവിടെ ഒരിക്കലും തന്നെ വിജയിക്കുകയില്ല. പിന്നെ ഇവിടുത്തെ തൊഴിലാളി പ്രസ്ഥാനങ്ങളോടാണ് ഇവരിപ്പോ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. S T U, C I T U പോലുള്ള ഒരുപാട് തൊഴിലാളി പ്രസ്ഥാനങ്ങളുണ്ടല്ലോ. തൊഴിലാളികളെ നിങ്ങൾ സംഘടിക്കണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ മഹല്ലുകളിൽ ശൈഥില്യമുണ്ടാക്കുകയാണ്, മഹല്ലുകളിൽ കുഴപ്പമുണ്ടാക്കുകയാണ്. മഹല്ലുകളിലുള്ള മദ്രസകളിലുള്ള അധ്യാപകന്മാരിൽ നിന്ന് നിർബന്ധപൂർവം പിരിവുകൾ എടുക്കുകയാണ്. എന്നിട്ട് കോടികൾ അവരുടെ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. അതിന്റെ കണക്കെവിടെ എന്നാണ് ചോദിക്കുന്നത്. എന്നാൽ അതിന്റെ കണക്ക് എന്താണ് എന്നുള്ളത് കൃത്യമായി ഓരോ നയാ പൈസയും എങ്ങോട്ട് ചായത്തിന്റെ കൃത്യമായ കണക്ക് വളരെ വ്യക്തമായിട്ട് തന്നെ നാം ഇവിടെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഓരോന്നെടുത്തു നോക്ക്, ആരോപണത്തിന് ഒരു കഴമ്പും ഇല്ല.
പിന്നെ M S R, M S R എന്ന് പറഞ്ഞാൽ എന്താണ്? ഇത്രയും വ്യക്തവും ശാസ്ത്രീയവും സുതാര്യവുമായ ഒരു വിദ്യാഭ്യാസ പദ്ധതിയിൽ, ആ പദ്ധതിക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന മദ്രസയിൽ പഠിപ്പിക്കുന്ന അധ്യാപകർ, ആ അധ്യാപകർക്ക് വിദ്യാഭ്യാസ ബോർഡ് നിർദ്ദേശിക്കുന്ന നിയമാനുസൃതമായ അധ്യാപകരാവുക എന്നുള്ളത് വിദ്യാഭ്യാസ ബോർഡിന്റെ അംഗീകരണത്തിന് ഒരു മാനദണ്ഡമാണ്. അതില്ലാത്ത ഒരാള്, അത് ഏത് വിഭാഗമാണെങ്കിലും ശരി, ഇനി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ഒരു പ്രവർത്തകനാണ് ഒരു മദ്രസയിൽ പഠിപ്പിക്കുന്നതെങ്കിൽ ആ പ്രവർത്തകൻ അദ്ദേഹത്തിന് എം എസ് ആർ ഇല്ല എങ്കിൽ, എം എസ് ആർ എന്ന് പറയുന്നത് അധ്യാപകനെ കുറിച്ചുള്ള ആധികാരികമായ ഒരു രേഖയാണ്. അത് എല്ലാ വിദ്യാഭ്യാസ പദ്ധതികൾക്കുമുണ്ട്. സർക്കാർ തലത്തിൽ നടപ്പിലാക്കപ്പെടുന്ന ഏത് വിദ്യാഭ്യാസ പദ്ധതിയിലും അധ്യാപനം നിർവഹിക്കുന്ന ഒരു വ്യക്തിക്ക് വ്യക്തമായ ഒരു ഒരു മാനദണ്ഡമുണ്ട്, വ്യക്തമായ ഒരു രേഖയുണ്ട്. ആ രേഖ സർക്കാരിന്റെ കീഴിൽ അംഗീകരിക്കപ്പെടുന്ന രേഖയാണ്. എന്നതുപോലെ വിദ്യാഭ്യാസ പദ്ധതിയുടെ വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു അധ്യാപകന് എം എസ് ആർ എന്ന് പറയുന്ന ഒരു രേഖയുണ്ട്. ആ എം എസ് ആറിനെ സംബന്ധിച്ച് ഇവിടെ വിമർശിച്ച വ്യക്തി എന്താ പറഞ്ഞത്? ആ എം എസ് ആർ സമസ്തക്ക് കൊടുക്കാൻ, സമസ്തക്ക് അങ്ങനെ ഒരു എം എസ് ആറിൽ രജിസ്റ്റർ ചെയ്യാൻ ഒരവകാശവും ഇല്ല. ഒരധ്യാപകന്റെ സർവീസുമായി ബന്ധപ്പെട്ട രേഖയിൽ ഒപ്പിടാനുള്ള അവകാശം ആ മദ്രസയുടെ മാനേജ്മെന്റ് കമ്മിറ്റിക്കാണ്, സമസ്തക്ക് അതിന് അധികാരമില്ല. അതുകൊണ്ട് എം എസ് ആർ എന്ന് പറയുന്നത് കുമ്മസാറാണ് എന്നാ പറഞ്ഞത്. എം എസ് ആർ കുമ്മസാറാണ്. എവിടുന്ന് കിട്ടി ഇതൊക്കെ? ഒരു ഒരു നമ്മളൊക്കെ വിചാരിച്ചിരുന്നത് ഇദ്ദേഹം വലിയ മാന്യനായ ഒരു വ്യക്തിയായിരുന്നാണ് വിചാരിച്ചിരുന്നത്. ഇങ്ങനെ അമാന്യമായ ഒരു പണ്ഡിതന്മാർക്ക് യോജിക്കാത്ത ഭാഷയിൽ സംസാരിക്കുക എന്ന് പറയുന്ന ഏർപ്പാട് എത്ര മോശമാണ്. നിങ്ങൾ നോക്കൂ, എം എസ് ആറിനെ പറ്റി കുമ്മസാർ എന്ന് പറയുന്നത്, ഞാൻ വാക്കുകൾ ചുരുക്കുകയാണ്. എം എസ് ആറിനെ സംബന്ധിച്ച് കുമ്മസാർ എന്ന് പറയുമ്പോൾ അതെവിടേക്കാണ് ചെന്ന് തറക്കുന്നത്? എന്നാണ് ഈ എം എസ് ആർ ആരംഭിച്ചത്? എം എസ് ആർ ഇന്നും ഇന്നലെയും ആരംഭിച്ചതാണോ? അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പതിറ്റാണ്ടുകൾ കൊണ്ടുണ്ടായതാണോ? അല്ല, ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ് ഒന്നാം number M S R Samastha Kerala Islam മത വിദ്യാഭ്യാസ ബോർഡ് ആദ്യത്തെ അധ്യാപകന് നൽകുന്നത്. അന്ന് ആരൊക്കെയാണ് സമസ്തയിലുണ്ടായിരുന്നത്? അന്ന് ശംസുൽ ഉലമ മാത്രമായിരുന്നോ? അന്ന് കണ്ണിയത്ത് ഉസ്താദ് മാത്രമായിരുന്നോ? നിങ്ങൾ തന്നെ, നിങ്ങൾ പറയുന്ന, നിങ്ങൾ നേതാവെന്ന് പരിചയപ്പെടുത്തുന്ന, എന്നാൽ നമ്മുടെ എല്ലാവരുടെയും നേതാവായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ കുറഞ്ഞ കാലത്ത് അധ്യക്ഷനായി പ്രവർത്തിച്ച, അതിന്റെ സ്ഥാപകാംഗമായി പ്രവർത്തിച്ച മഹാനായ ശൈഖുനാ സദഖത്തുള്ള ഉസ്താദുള്ള കാലത്ത് തന്നെ അന്നത്തെ പണ്ഡിതന്മാർ, അന്നത്തെ ബുദ്ധിജീവികളായ പണ്ഡിതന്മാർ ആവിഷ്കരിച്ച ഒരു എം എസ് ആർ പദ്ധതിയെ സംബന്ധിച്ച് കുമ്മസാർ എന്നല്ലേ പറഞ്ഞത്? ഞാൻ വാക്കുകൾ ചുരുക്കുകയാണ്. ഇപ്പോൾ ഇവര് പറയുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മഹല്ലുകൾ പിടിച്ചടക്കാൻ വേണ്ടി ഭരണഘടനയിൽ ഒരു വകുപ്പ് ചേർക്കാൻ വേണ്ടി മഹല്ലുകളോട് ആവശ്യപ്പെടുന്നു. അത് ശിഥിലീകരണമാണ്, ഫസാദാണ്, കുഴപ്പാണെന്നാ പറയുന്നത്. ഞാനത് വായിച്ചു നോക്കി, എന്റെ അടുക്കലുണ്ട് ആ ഭരണഘടന, സമയമില്ലാത്തതുകൊണ്ട് ഞാൻ വായിക്കുന്നില്ല. എന്താണ് ആ ഭരണഘടനയിൽ പറയുന്നത്?
ഈ മഹല്ല് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ആശയാദർശമനുസരിച്ച് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ നിലകൊള്ളുന്ന മഹല്ലായിരിക്കണം എന്ന് ഭരണഘടനയിൽ പറഞ്ഞതിനെ കുറിച്ചാണ്. ഇത് സമസ്ത പിടിച്ചടക്കാണ്. കൂട്ടരെ, നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടില്ല. ഇവിടെ അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന പേരില് പല വിധ്വംസക കക്ഷികളും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മഹല്ലുകളെ ശൈഥില്യത്തിന്റെ, ശിഥിലീകരണത്തിന്റെ, ഫിത്നയുടെ കുഴപ്പങ്ങളുടെ ആ ഒരു വേദിയാക്കാൻ വേണ്ടി ഇവിടെ പല വഹാബി പ്രസ്ഥാനങ്ങൾ അവരും പറയുന്നു ഞങ്ങൾ സുന്നത്തിന്റെയും ജമാഅത്തിന്റെ ആൾക്കാരാണ്. ഇവിടുത്തെ മൗദൂദികൾ പറയുന്നു ഞങ്ങൾ സുന്നത്തിന്റെയും ജമാഅത്തിന്റെയും ആൾക്കാരാണ്. അതുപോലെ ഇവിടുത്തെ തബ്ലീഗുകാർ പറയുന്നു ഞങ്ങൾ സുന്നത്തിന്റെയും ജമാഅത്തിന്റെ ആൾക്കാരാണ്. ഈ രൂപത്തില് സർവ്വവിധ ഈ കക്ഷികളും ഖാദിയാനികൾ വരെ പറയുന്നുണ്ട് ഞങ്ങൾ സുന്നത്തിന്റെയും ജമാഅത്തിന്റെ ആൾക്കാരാണ്. ഈ സമയത്ത് ഒരു ബൈലോ അനുസരിച്ചുകൊണ്ട് സൊസൈറ്റീസ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്യുന്ന ഒരു ഭരണഘടനയിൽ ഈ സുന്നത്ത് ജമാഅത്തിനൊരു വിവേചകനാമം ആവശ്യമില്ലേ? യഥാർത്ഥ സുന്നത്ത് ജമാഅത്ത് ഏത് എന്ന് ഭരണഘടനാപരമായിട്ട് ദുർവ്യാഖ്യാനിക്കപ്പെടാതിരിക്കാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുന്നോട്ട് വെക്കുന്ന പരിശുദ്ധമായ യഥാർത്ഥമായ ദീനുൽ ഇസ്ലാമിന്റേതായ ആശയാദർശങ്ങൾക്കനുസരിച്ചുള്ള സുന്നത്ത് ജമാഅത്തിന്റെ കീഴിലായിരിക്കും ഈ മഹല്ല് എന്ന് ഭരണഘടനയിൽ എഴുതി ചേർക്കുന്നത്. ആ മഹല്ലിന്റെ യഥാർത്ഥമായ പാരമ്പര്യത്തിന്റെ സംരക്ഷണത്തിനത് ആവശ്യമല്ലേ? അത് ശിഥിലീകരണമാണോ? അത് ശൈഥില്യമാണോ? എന്നിട്ട് ഭരണഘടനയിൽ അങ്ങനെ എഴുതി വെച്ചതിനെ കുറിച്ച് അത് ശൈഥില്യത്തിന്റെ അല്ലെങ്കിൽ അല്ലെങ്കിൽ മഹല്ലുകളെ സമസ്ത പിടിച്ചെടുക്കുവാൻ വേണ്ടിയുള്ള ഉപായത്തിന്റെ ഭാഗമാക്കുവാൻ വേണ്ടി നിർദ്ദേശിച്ചതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ സമൂഹത്തിൽ പുതിയ കുഴപ്പവും ശൈഥില്യവും ഉണ്ടാക്കാൻ വേണ്ടി അവർ ആരാണെങ്കിലും അവരുടെ ശ്രമങ്ങൾ ഇവിടെ വിലപ്പോവില്ല. അത് ഈ സമൂഹം അതിനെ തള്ളിക്കളയുമെന്ന് മാത്രം ഈ സന്ദർഭത്തിൽ ഉണർത്തിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.